തളിക്കുളം അഞ്ചാം വാർഡ് കോൺഗ്രസ്സ് കമ്മിറ്റി സംഘടിപ്പിച്ച ഉന്നത വിജയം നേടിയ വാർഡിലെ മുഴുവൻ കുട്ടികൾക്കും മഹാത്മാഗാന്ധി വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം നടത്തി.
ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു. മുനീർ എടശ്ശേരി അധ്യക്ഷനായി. C M Naushad, P S Sulfikka, panchayat അംഗം സുമന ജോഷി, സി വി ഗിരി, എ എം ബദറുദ്ദീൻ, ബിനേഷ്, സുധീർ എന്നിവർ സംസാരിച്ചു. സാലിക് പരീത് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
പത്താം ക്ലാസ് പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും വിജയിച്ച എല്ലാ മക്കൾക്കും, ഫുൾ എ പ്ലസ് കിട്ടിയ മക്കൾക്ക് മാത്രമല്ല, ജയിച്ച എല്ലാ മക്കൾക്കും ഇന്ന് സമ്മാനം നൽകുകയാണ്. സാധാരണ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ മാത്രമാണ് ഇതുപോലെ വിളിച്ച് അനുമോദിക്കാറ്. നമ്മൾ തളിക്കുളത്തത് അങ്ങനെ മാത്രമല്ല എന്ന് തീരുമാനിച്ചു. ജയിക്കുന്നതും ഒരു ഭാഗ്യമാണ്. ഒരു കുട്ടി പത്താം ക്ലാസ് ജയിക്കണമെങ്കിലും പ്ലസ് ടു ജയിക്കണമെങ്കിലും ആ കുട്ടിക്ക് അത്രമാത്രം കഴിവും മിടുക്കുണ്ടെങ്കിലേ ജയിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പാഠപുസ്തകത്തിൽ പഠിച്ചതും ക്ലാസ്സിൽ ടീച്ചർമാർ വന്ന് പറഞ്ഞു തന്നതും ഓർമ്മയിൽ വെച്ച് പരീക്ഷാ ഹാളിൽ ചെന്ന് ചോദ്യപേപ്പർ കിട്ടിയപ്പോൾ ഉത്തരക്കടലാസിൽ.